അയ്യോ, ഭയങ്കരമായിട്ട് സ്നോ വീണ് ഇവിടെ എല്ലാം മൂടി. ഇതുണ്ടോ? ഈ വർഷം ആദ്യമായിട്ട്, ഇത് കുറച്ച് വർഷങ്ങൾ കൂടിയാണ് ഇത്രയും കട്ടിക്ക് സ്നോ വീഴുന്നത്. മരങ്ങളിലൊക്കെ കണ്ടോ സ്നോ ഇങ്ങനെ പിടിച്ചിരിക്കുക. മരത്തിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോയതാണേ. അതേ കൂടെ എല്ലാം സ്നോ വീണിരിക്കുക. കാറിൻ്റെ മുകളിലൊക്കെ നല്ല കട്ടിക്കായിരിക്കുന്നത്. ഇതിപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഒരു കാർ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അവിടെ ഇതുണ്ടെന്ന് ഇതുപോലെ കിടന്ന സ്നോ ഇല്ലാതെ കിടന്ന് അത് നിറച്ച് പിന്നെയും സ്നോ വീണ് നിറഞ്ഞു.
രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ കാണേണ്ട കാഴ്ചയാണ്. അപ്പം ഭയങ്കര സ്നോ വീണുന്നത് ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് വീഡിയോ എടുത്തേക്കാൻ തൊണ്ട് തുറന്നപ്പോൾ തന്നെ ഇത്രയും വലിയ സ്നോ, ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് കാർ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ കാറിൻ്റെ മുകളിൽ കാറിലിരിക്കുന്ന സ്നോ എല്ലാം മാറ്റണം. ഇതുകൊണ്ട് എന്തുമാത്രം സ്നോയാ. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി കേട്ടോ ഇങ്ങനെ സ്നോ വീണിട്ട്. ചെറുതായിട്ട് വീണിട്ടുണ്ട്, പക്ഷേ ഇത്രയും കൂടുതലായിട്ട് വീണിട്ടില്ല. ഇപ്പോൾ ട്രാഫിക്കൊക്കെ ഇപ്പം ഭയങ്കര ബ്ലോക്ക് ആയിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
പിന്നെ നല്ലപോലെ വീഴുന്നുണ്ട്.
ഇതുണ്ടോ കാറിൻ്റെ മുകളിൽ എന്നാ കട്ടിക്കായിരിക്കുന്നതെന്ന് നോക്കിക്കേ. ഏകദേശം ഒരുമാതിരി എല്ലാം ക്ലിയറാക്കി. ഇനി വണ്ടി എടുത്തുകൊണ്ട് പോയി. ഇനി റോഡിലോട്ട് ഇറങ്ങുമ്പോഴാണ് കണ്ടോ വണ്ടി അവിടെ സ്റ്റക്കായി. ഇതിനിയും ആ ഫ്രണ്ടിൽ നിന്നൊക്കെ സ്നോ കുറച്ച് മാറ്റിയാലേ വണ്ടി എടുക്കാൻ പറ്റുള്ളായിരിക്കും. ഇതാ വണ്ടി കണ്ടോ എന്തോരം കട്ടിക്കാ പോയേക്കുന്നതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാകും. ആ ഫ്രണ്ടിൽ നിന്ന് ഒക്കെ ഇച്ചിരി സ്നോ മാറ്റിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി കേട്ടോ. ചക്രത്തിൻ്റെ മുന്നിൽ കിടക്കുന്ന കുറച്ച് സ്നോയൊക്കെ ഇങ്ങനെ മാറ്റി കഴിഞ്ഞിട്ട് എടുത്തപ്പം കയറിപ്പോയി. ഇതാണ് എല്ലായിടവും മഞ്ഞ് മൂടി കിടക്കുക. ഇപ്പോഴും ചെറുതായിട്ട് വീഴുന്നുണ്ടേ. എന്താ മരങ്ങളിലൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ വീണിരിക്കുക, കട്ട പിടിച്ച്. ഇതൊക്കെ ഇനിയിപ്പോൾ ഈ നല്ല തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് അലുത്ത് പോവുകയില്ല. തണുപ്പ് കുറഞ്ഞാലേ ഇത് ഇങ്ങനെ അലുത്ത് പോവുള്ളേ. ഇപ്പോൾ ഈ തണുപ്പ് കുറഞ്ഞില്ലെങ്കിൽ ഇത് കട്ടിക്കിങ്ങനെ കുറച്ച് ദിവസത്തേന് ഇരിക്കും. അത് ഈ മഞ്ഞ് ഉറച്ച് കഴിയുമ്പോഴത്തേനും അത് ഇപ്പോൾ ഇതിങ്ങനെ എന്നതാ ഈ ഉറയ്ക്കാതെ ഇങ്ങനെ തുളി എന്നാ ഭയങ്കര ലൂസായിട്ട് ഇങ്ങനെ കിടക്കുക. നമുക്ക് വാരിയെടുക്കാം, അതേ ഭാഗത്ത് കിടക്കുക. പക്ഷേ ഇത് ചവിട്ടും തോറും അല്ലെ വണ്ടി പോകും തോറും ഒക്കെ ഇതിൻ്റെ പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേൻ്റെ അടിയിൽ ഉറച്ചുറച്ച് വരും മഞ്ഞ്. അന്നേരമാണ് റിസ്ക്. നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ടിയായിട്ട് കിടക്കുന്ന ഐസേലിങ്ങനെ തെന്നിയിട്ട് വീഴും. വീണ് കഴിഞ്ഞ് ഒത്തിരി പേർക്ക് ഇവിടെ പരിക്കൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ നല്ല ഹാർഡായിട്ട് കിടക്കുമായിരിക്കുമേ. അതിൽ ചെന്ന് വീഴുമ്പോഴത്തേനും തലയ്ക്കും ബാക്കിനും ഒക്കെ പ്രശ്നം വരുന്നവരുണ്ട്.
ഒടിവും പൊട്ടലും അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് ഈ സമയത്തൊക്കെ ഇനി ഹോസ്പിറ്റലുകളിൽ ഇതുപോലെ മഞ്ഞ് കടന്നാൽ ഹോസ്പിറ്റലുകളിൽ ആൾക്കാരൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഹോസ്പിറ്റലുകളെല്ലാം തെങ്ങി നിറഞ്ഞ് കിടക്കുക. ഇവിടെ ഫ്ലൂ ഒക്കെ ഇങ്ങനെ കൂടിയിരിക്കുവാണേ. ഇന്നലെ ഇങ്ങനെ എൻ്റെ പിന്നെ അറിയാവുന്ന ഒരാളിങ്ങനെ പനിയായിട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്തിട്ട് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്താലും അത് അവിടെ ഇരുന്ന് നമ്മൾ ബുദ്ധിമുട്ടാന്നുള്ളതല്ലാതെ ഒന്ന് കിടക്കാൻ പോലും പറ്റുകയില്ല. ചിലപ്പോൾ ഇരിക്കാൻ പോലും ഇട കിട്ടുകയില്ല, അതുപോലെ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് 111 വിളിച്ച് കഴിഞ്ഞപ്പം അവർ പറഞ്ഞെന്നാന്നറിയാവോ, 10 മണിക്കൂറിനുള്ളിൽ അവർ തിരിച്ച് വിളിക്കാമെന്ന്. അതുപോലെ ബിസി എല്ലായിടത്തുമേ. ഇപ്പോൾ ഫ്ലൂവും പിന്നെ എന്നാ കോവിഡും ഒക്കെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കണ്ട ആൾക്കാർ നടന്നു പോകുന്ന ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന വഴിയിൽ കൂടെ, അതായത് ഒരു പാത്ത് പോലെ വണ്ടി പോയിട്ടുള്ള പാത്ത് പോലെ ഉണ്ടല്ലോ, അതിലേ നടക്കുന്നത്. അല്ലെങ്കിൽ സ്നോയിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അത് പിന്നെ കാല് മൊത്തം മൂടിപ്പോവും സ്നോയെ, കാലിലെ ചെരുപ്പെല്ലാവേ. അതുകൊണ്ട് അങ്ങനെയാണ് അവർ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഈ ഹോസ്പിറ്റലുകളിലെല്ലാം ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് 10 മണിക്കൂർ കഴിയുമ്പം വിളിക്കാമെന്ന്. അപ്പോൾ അതുപോലെ തിരക്കാ. സ്നോ പിന്നെ ഈ കോവിഡും അതുപോലെ തന്നെ ഫ്ലൂ എല്ലാം കൊണ്ട് ഒത്തിരി ആൾക്കാരിങ്ങനെ പിന്നെ ഹോസ്പിറ്റലുകളെല്ലാം നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് ഹോസ്പിറ്റലുകൾക്ക് എടുക്കാൻ പറ്റുന്നതിലും ആൾക്കാരായി ഇപ്പം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ആംബുലൻസുകളെല്ലാം വന്ന് എല്ലാ ആംബുലൻസുകളും ഹോസ്പിറ്റലിന് മുന്നിൽ മണിക്കൂറുകളോളം ക്യൂ ആണെന്നാണ് പറയുന്നത്. ആൾക്കാരെ ആംബുലൻസിൽ നിന്ന് ഇറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ എമർജൻസിക്ക് ആംബുലൻസ് ഓരോന്ന് വിളിക്കുമ്പം കിട്ടാതെയും വരും. കാരണം ഇവരെ ഈ കൊണ്ടുവന്ന രോഗികളെ ഇറക്കി ഹോസ്പിറ്റലിൽ കിടത്തിയാൽ മാത്രമല്ലേ പിന്നെ അടുത്ത ആളെ എടുക്കാൻ അവർക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ വളരെ ഒരു മോശമായ ഒരവസ്ഥയിലൂടെയാണ് NHSഉം കടന്നു പോകുന്നത്. സ്റ്റാഫ് തന്നെ ഒത്തിരി പേരിങ്ങനെ ഫ്ലൂവോ കോവിഡോ ഒക്കെ ആയിട്ട് സിക്കായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റാഫിൻ്റെ എണ്ണം കുറച്ച് സ്റ്റാഫ് ഷോർട്ടേജും വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അസുഖം മൂലം അല്ല ഇതുപോലെ രോഗികൾ കൂടുതലായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഈ വിൻ്ററിൽ പ്രത്യേകിച്ച് ഇങ്ങനെ വരുന്നത്, പക്ഷേ ഈ വർഷം കൂടുതലായിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.